ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗവിദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തെ സാഷ്ടാംഗ പ്രണാമം. ജ്ഞാന മഹത്വമാണ് പത്തൊമ്പതാം അധ്യായത്തിൽ പറയുന്നത്. ഭഗവാൻ തുടർന്നും ഉദ്ധവരോട് പറഞ്ഞു, വിദ്യ കൊണ്ടും ശ്രവണം കൊണ്ടും ആത്മാനുഭവം നേടണം. വെറുതെ ഊഹിച്ചറിഞ്ഞാൽ മാത്രം പോരാ. തുടർന്ന് ജഗത്തായിട്ട് കാണപ്പെടുന്ന ഈ നാനാത്വം വെറും മായാഭ്രമമാണെന്ന് അറിയണം. അതോടെ ജ്ഞാനവും എന്നിൽ ലയിച്ചു ചേരും. ജ്ഞാനിക്ക് ബ്രഹ്മം മാത്രമാണ് ഇഷ്ടപ്പെടുന്ന വസ്തു. തേടേണ്ട ലക്ഷ്യവും നേടാനുള്ള ഉപായവും ബ്രഹ്മം തന്നെയാണ്. സർവവും സ്വർഗവും മോക്ഷവും എല്ലാം ഞാൻ തന്നെയാണ്. ഞാനല്ലാതെ പ്രിയപ്പെട്ട മറ്റൊന്നുമില്ല. സിദ്ധാന്തപരമായിട്ടും അനുഭവിച്ച് എന്നെ കണ്ടെത്തുന്നവരാണ് ജ്ഞാനികൾ എന്നർത്ഥം. ആ അനുഭവം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠം. ശ്രേഷ്ഠമായ പദവിയും അത് തന്നെയാണ്. അത് തന്നെയാണ് പരമപദം എന്ന് പറയുന്നത്. അതുകൊണ്ട് ജ്ഞാനി എനിക്കും പ്രിയ പ്രിയതമനാണ്. ജ്ഞാനം കൊണ്ട് അയാൾ സർവ സദാ സർവത്ര എന്നെ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. ഞാനായി വർത്തിക്കുന്നു. തപസ്, തീർത്ഥം, ജപം, ദാനം ദാനം മറ്റു പുണ്യകർമ്മങ്ങൾ ഇവയൊന്നും തന്നെ ജ്ഞാനത്തെ പോലെ തന്നെ കണ്ടെത്താൻ സഹായിക്കുന്നില്ല. ശാസ്ത്രീയമായിട്ട് തത്വവിചാരം ചെയ്ത് ബോധരൂപമായ ബ്രഹ്മത്തെ അനുഭവിക്കുന്നതാണ് ജ്ഞാനം. നഹി ജ്ഞാനേന സദൃശം പവിത്രമഹി വിദ്യതേ സ്വയം യോഗസംസിദ്ധിയും കാലേനാത്മന വിദ്യത എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ലോകത്ത് ജ്ഞാനത്തെ പോലെ പവിത്രമായത് മറ്റൊന്നുമില്ല. ബാക്കി എന്തൊക്കെ നമ്മൾ സൃഷ്ടിയുടെ വ്യവഹാരത്തിൽപ്പെട്ടതൊക്കെ എന്തൊക്കെ ആർജിച്ചാലും, നിസ്വാർത്ഥമായിട്ട് ആർജിച്ചാലും നിസ്വാർത്ഥമായിട്ട് സ്വാർത്ഥതയില്ലാതെ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചാലും അതൊന്നും യഥാർത്ഥത്തിൽ നമുക്ക് മോക്ഷ മാർഗം തെളിയിച്ച് തരില്ല. കാരണം അതൊക്കെ ബന്ധനം ഉണ്ടാക്കും. അതാണ് പ്രശ്നം. അതുകൊണ്ട് വിദ്യ കൊണ്ടും ശ്രവണം കൊണ്ടും ആയാലും വേണ്ടില്ല, ആത്മാനുഭവം ഉണ്ടാകണം. അതുകൊണ്ടാണ് ഈശ്വരനെ ഒരിക്കലും വിശ്വസിക്കാനുള്ളതല്ല, അനുഭവിച്ചറിയാനുള്ളതാണെന്ന് ആവർത്തിച്ച് ഞാൻ പറയാറുള്ളത്. അപ്പൊ നമ്മുടെ ചിന്ത, വാക്ക്, പ്രവൃത്തി ഒക്കെ എല്ലാ തരം കറി ക്രിയകളും നടക്കുന്നത് ഈശ്വരന്റെ പ്രഭാവം കൊണ്ടാണ് എന്നുള്ള ബോധതലത്തിൽ നിന്നുകൊണ്ട് വേണം ആത്മാനുഭവം നേടാൻ.
ഇല്ലെങ്കിൽ ഇതുകൊണ്ട് ഈശ്വരന്റെ അതിൽ ആത്മശക്തി കൊണ്ടാണ് എനിക്കിങ്ങനെ നല്ലതും ചീത്തയായിട്ട് അനുഭവം ഉണ്ടാകുന്നത് എന്നുള്ള വിചാരം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈശ്വരനും മനുഷ്യനും രണ്ടായിട്ട് കാണരുത് എന്ന് പറയുന്നത്. രണ്ടായിട്ട് കണ്ടാൽ ഒരിക്കലും വികല്പത്തിൽ നിന്നാ ഒരിക്കലും ഈശ്വരനെ അറിയില്ല, ഈശ്വരനെ കാണാനും പറ്റില്ല, ഈശ്വരനെ അനുഭവിക്കാനും പറ്റില്ല. അതുകൊണ്ട് സദാ സർവത്ര അനുഭവിക്കണം എന്ന് പറഞ്ഞാൽ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ ഈശ്വരന്റെ ശക്തി നമ്മൾ നമ്മുടെ ഈശ്വരന്റെ ശക്തി ആക്ടിവേറ്റ് ആയാൽ നമുക്കൊരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. പ്രവൃത്തി മാർഗത്തിലും അല്ല, നിവർത്തി മാർഗത്തിൽ. നമ്മൾ എന്ത് പ്രീ പ്ലാൻ ചെയ്യുന്നോ, ലക്ഷ്യം എന്തിടുന്നോ അതനുഷ്ഠാ അനുഷ്ഠാനങ്ങളൊക്കെ അതേ ലക്ഷ്യത്തിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നീങ്ങി ആ ജോലി കുറച്ച് ക്ലേശങ്ങൾ, എത്ര ക്ലേശങ്ങളുണ്ടായാലും തടസ്സങ്ങളുണ്ടായാലും ലക്ഷ്യത്തിലെത്തിച്ചിരിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അതാണ് ഈശ്വരനെ ആശ്രയിച്ചുകൊണ്ട് കർമ്മം ചെയ്താലോട്. നമുക്കെന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൗതിക സുഖഭോഗങ്ങളുടെ പിന്നാലെ നടക്കുന്നതുകൊണ്ട് ആ കാര്യങ്ങൾ, നമ്മൾ ഇച്ഛിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടാണ് ഈശ്വരനെ ആശ്രയിക്കുന്നത്. എന്നാൽ ഈശ്വരനെ ആദ്യം ആശ്രയിച്ചാലോ ബാക്കിയൊക്കെ യോഗക്ഷേമമായിട്ട് നടന്നോളും. പിന്നെ നിങ്ങളൊന്നും നിങ്ങൾക്ക് വേണ്ടത് എന്താണോ ഒന്നും അന്വേഷിച്ചു പോകേണ്ട ആവശ്യമൊന്നും വരില്ല. അതൊക്കെ തന്നെ വന്ന് ചേരും, നിങ്ങളോട് ചേരും. ആ ഒരു അനുഭവം ഉണ്ടാകുമ്പോഴാണ് ആത്മാനുഭവം ഉണ്ടാകാന്ന് പറയണം. അതുകൊണ്ട് ഉദ്ധവനോട് ഭഗവാൻ പറഞ്ഞു, അല്ലേ ഉദ്ധവ, പരമാത്മാവ് ആ പരമാത്മാ അനുഭവത്തിനെ ഏറ്റവും സഹായിക്കുന്നത് ജ്ഞാനമാണെന്നറിയുക. ശാസ്ത്രവിചാരത്തോടുകൂടി ബോധരൂപനായിരിക്കുന്ന ആത്മാവിനെ കണ്ടെത്തി സിദ്ധാന്തം ഉറപ്പിച്ച് അനുഭവസമ്പന്നനായിക്കൊണ്ട് സദാ സർവത്ര ബ്രഹ്മത്തെ തന്നെ ഭാവന ചെയ്ത് പരമാത്മാവായ എന്നെ ഭജിക്കൂ. ഈ ഈശ്വരശക്തി നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ചിന്ത, വാക്ക്, പ്രവൃത്തി ഒക്കെ കർമ്മ കുശലതയോടുകൂടി പ്രവർത്തിക്കും. ഈ മോഹകലിലത്തൊന്നും പെടാതെ, അതായത് നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഇന്നതുകൊണ്ട് സാധിക്കണം, എങ്കില്ലെങ്കിൽ ഇന്ന ആധ്യാത്മികത തന്നെ പേരും പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാക്കണം, പണം കിട്ടണം എന്ന ഉദ്ദേശം കൊണ്ടൊക്കെ ഈ ജ്ഞാനത്തെ പോലും ഉപയോഗിച്ചാൽ അത് നിഷ്കളബ്രഹ്മത്തെ ലേക്ക് എത്തിക്കില്ല എന്നർത്ഥം. അതുകൊണ്ട് അതിന് പരമമായ ശാസ്ത്രജ്ഞാനം കിട്ടണം. ആ ജ്ഞാനം ആർക്കാ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ജ്ഞാനത്തെ പോലെ പവിത്രമായത് മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞു. ഒരു മാലിന്യവും കലരാത്തതാണ് യഥാർത്ഥ പരമാത്മാ ജ്ഞാനം. ആ ജ്ഞാനം ലഭിക്കണമെങ്കിലോ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. മനുഷ്യന് കിട്ടിയിട്ടുള്ള ശ്രദ്ധാമയനായിരിക്കുന്ന മനുഷ്യന്റെ ശക്തി കൊണ്ട് തന്നെ ചിന്ത, വാക്ക്, പ്രവൃത്തികളിലൊക്കെ വിവേചന ശക്തി യൂട്ടിലൈസ് ചെയ്യണം.
അതാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്നർത്ഥം. അതുകൊണ്ട് ആ സിദ്ധാന്തരൂപേണ ബോധരൂപനായിരിക്കുന്ന ആത്മാവിനെ കണ്ടെത്തണം. കണ്ടെത്തി സിദ്ധാന്തമുറപ്പിച്ച് അനുഭവസമ്പന്നമായി സദാ സർവത്ര ബ്രഹ്മത്തെ തന്നെ ഭാവന ചെയ്തുകൊണ്ട് പരമാത്മാവായ എന്നെ ഭജിക്കൂ. ഭജിക്കുക എന്ന് പറയുന്നത് പ്രത്യേകം ഇരുന്ന് പൂജാദ്രവ്യങ്ങളെ കൊണ്ട് പൂജിക്കുന്നതല്ല. യത്കരോഷി യസ്നാശി യജ്ജുഘോഷി ദദാസി, നിങ്ങൾ എന്ത് ചിന്തിച്ചാലും എന്ത് പറഞ്ഞാലും എന്ത് പ്രവർത്തിച്ചാലും, പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എവിടെയൊക്കെ പ്രവർത്തിച്ചാലും വേണ്ടില്ല, ഏതേത് ഭാവത്തിൽ പ്രവർത്തിച്ചാലും വേണ്ടില്ല, അവിടെയൊക്കെ തസ്മാ സർവേഷു കാലേഷു മാം അനുസ്മര, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യൂ. നമുക്കങ്ങനെയുള്ള കഴിവുണ്ടല്ലോ. നമ്മൾ ഈ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തന്നെ അശ്രദ്ധ കൊണ്ട് വേണ്ടാത്ത കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ വിചാരിക്കുന്നത്. ഈവൻ സഹസ്രനാമം ജപിക്കുമ്പോഴോ അമ്പലത്തിൽ പോയി ദർശനം നടത്തുമ്പോഴോ നമുക്ക് മറ്റു കാര്യങ്ങളായിരിക്കും മനസ്സിൽ ഓടിയെത്തുക. അവിടെയെങ്കിലും ഈശ്വരനെ സ്മരിക്കാൻ സാധിക്കണ്ടേ? ആ ഒരു നിമിഷത്തേക്കാണെങ്കിലും. സ്വൽപ്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. അവിടെയാണ് നമുക്കൊക്കെ അബദ്ധം പറ്റുന്നതിൻ്റെ. ആ ഭാവന ശരിയാകാതെ വന്നാൽ പരമാത്മാവിൻ്റെതായ അതേ ഭാവനയിൽ പ്രവർത്തിക്കാനാ പറഞ്ഞത്. അതാണ് സഹേജ്ഞ ഭാവനയോടുകൂടിയാണ് ഭഗവാൻ പ്രവർത്തിക്കുന്നെങ്കിൽ ആ സഹേജ്ഞ ഭാവന നമുക്കും കൊണ്ടുവരണം. നമ്മുടെ സ്വഭാവമാകണം. നമ്മുടെ ചിന്താ, വാക്ക്, പ്രവൃത്തി അതനുസരിച്ച് പ്രവർത്തിക്കണം. അപ്പോൾ ആത്മാ സ്വരൂപത്തിന്റെ ശക്തി ഉണർന്ന് പ്രവർത്തിച്ച ആത്മാനുഭവം നമുക്കുണ്ടാകും. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം വേണ്ട വിധത്തിൽ നടന്നു കഴിഞ്ഞാൽ അത് ഈ ദൈവാധീനം കൊണ്ടാന്ന് നമ്മൾ പറയല്ലേ. കുഴപ്പമൊന്നും കൂടാതെ, തടസ്സമൊന്നും ഉണ്ടാകാതെ, ക്ലേശം ഉണ്ടാകാതെ ഉദ്ദേശിച്ച കാര്യം നടന്നു എന്ന് പറയുമ്പോൾ ഓ ഈശ്വരന്റെ ദൈവാധീനം കൊണ്ട് ഒന്നും തടസ്സമില്ലാതെയൊക്കെ ഭംഗിയായിട്ട് നടന്നു എന്ന് പറയും അല്ലേ? ഈ ദൈവത്തെ ആധീനത്തിൽ വേണം പ്രവർത്തിക്കാൻ. അതാണ് പറയുന്നത്. ഭജമ്മ ഭക്തിഭാവത, സർവത്ര ബ്രഹ്മത്തെ ഭാവന ചെയ്തുകൊണ്ട് എന്നെ ഭജിക്കൂ. സദാ സർവത്ര സം ബ്രഹ്മഭാവന തുടർന്നതാണ് തുടരുന്നതാണ് പരാഭക്തി എന്ന് പറയുന്നത്. ശാസ്ത്രീയമായിട്ട് ചിന്തിച്ച് ബോധം മാത്രമാണ് സത്യമെന്ന് ഉറപ്പിക്കുന്നതാണ് ജ്ഞാനം. തുടർന്ന് എല്ലാം ബോധമയമാണെന്ന് ഉറപ്പിച്ച് ഭേദചിന്തയും രാഗദ്വേഷങ്ങളും ഒഴിഞ്ഞ് ഒഴിവാക്കി ശുദ്ധമായ ചിത്തത്തിൽ ആനന്ദസ്വരൂപമായ സ്വരൂപനായിരിക്കുന്ന ബോധത്തെ അനുഭവിച്ചറിയുന്നതാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. ഇത്രയുമായാൽ സർവം ബ്രഹ്മമയം എന്ന് സദാ ഭാവന ചെയ്ത് ഭഗവാനെ ഭജിക്കാൻ കഴിയും. ഈ ഭജനമാണ് പരാം ഭക്തി അഥവാ ജ്ഞാനത്തിൻ്റെ പരമകാഷ്ഠ.
അതായത് എന്താണ് ചെയ്യാൻ പറഞ്ഞത്? ജ്ഞാനസമ്പന്നനാകണം. ഇതെങ്ങനെ സാധ്യമാകും? ജ്ഞാനസമ്പന്നനായാൽ ഈ പറയുന്ന ജീവൻ മുക്ത ഭാവന അതെങ്കിൽ ബ്രഹ്മഭാവന അനുഭവിച്ചറിയാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ബ്രഹ്മഭാവന എന്ന് പറയുന്നത് എന്താ? ദേവാൻ ഭാവ യഥാനേനതേ ദേവ, സഹേജ്ഞ ഭാവനയാണ് ബ്രഹ്മഭാവന എന്ന് പറയുന്നത്. ആ ഭാവത്തിൽ പ്രവർത്തിച്ചാൽ അവൻ ജ്ഞാനസമ്പന്നനാകും. ജ്ഞാനസമ്പന്നനാകാൻ സാധിക്കുന്നത് പരാഭക്തി കൊണ്ട് മാത്രമാണ്. ശാസ്ത്രീയമായി ചിന്തിച്ച് ബോധം മാത്രമാണ് സത്യമെന്ന് ഉറപ്പിക്കുന്നതാണ് യഥാർത്ഥ ജ്ഞാനം. തുടർന്ന് എല്ലാം ബോധമയമാണെന്ന് ഉറപ്പിച്ച് ഭേദചിന്തയും രാഗദ്വേഷങ്ങളും ഒഴിവാക്കി ശുദ്ധമായ ചിത്തത്തിൽ ആനന്ദസ്വരൂപനായിരിക്കുന്ന ആ ഭഗവാനെ, ബോധത്തെ അനുഭവിച്ചറിയുന്നതാണ് വിജ്ഞാനം, വിശേഷജ്ഞാനം എന്ന് പറയുന്നത്, അഥവാ വിവേകം എന്ന് പറയുന്നത്. ഇത്രയുമായാൽ സർവം ബ്രഹ്മമയമെന്ന് സദാ ഭാവന ചെയ്ത് ഭഗവാനെ ഭജിക്കാൻ കഴിയും. ആനന്ദസ്വരൂപനായിരിക്കുന്ന ആ ഭഗവാനെ അഥവാ ബോധത്തെ ഉണർത്തണം. അപ്പോൾ അതിനെ അനുഭവിച്ചറിയുന്നതാണ് വിശേഷജ്ഞാനം അഥവാ വിജ്ഞാനം. നമ്മളൊരു വിഗ്രഹം കണ്ട് തൊഴുന്നത് പോലും വിശേഷേണ ഗ്രഹ്യതേതി വിഗ്രഹ, വിശേഷമായിട്ട് എന്തിനെപ്പറ്റി അറിയണോ അതിനാണ് ഭഗവാൻ വിഗ്രഹ രൂപത്തിൽ ഇരിക്കുന്നത്. വിശേഷ രൂപത്തിൽ വിശേഷ ജ്ഞാനം നേടണം. എന്താണ് വിശേഷ ജ്ഞാനം? ഈശ്വരനെ പറ്റി അറിയുക. അത് ആ ആത്മജ്ഞാനം നേടിയാൽ വിഗ്രഹത്തിന്റെ ആ ഉദ്ദേശ ലക്ഷ്യവും മനസ്സിലാവും. അപ്പം ആ ഒരവസ്ഥയിൽ നമുക്ക് എത്തണം. അതാണ് ബ്രഹ്മഭാവന എന്ന് പറയുന്നത്. അപ്പം ജ്ഞാനത്തിന്റെ പരമകാഷ്ഠ അവസ്ഥയാണ് ഈ പറയുന്നത്. അതുകൊണ്ട് അപ്രകാരമായാൽ മാത്രം, ഇത്രയും ആയി എല്ലാം ബ്രഹ്മമയം എന്ന് ഉറപ്പിച്ചാൽ മാത്രമേ യഥാർത്ഥത്തിൽ എന്നെ ഭജിക്കാൻ തന്നെ കഴിയൂ ഉദ്ധവ. ഈ ഭജനമാണ് പരാഭക്തി അഥവാ ജ്ഞാനത്തിന്റെ പരമകാഷ്ഠാവസ്ഥ. ഇതിനെല്ലാം വഴിതെളിക്കുന്നത് ഗുരു ശാസ്ത്ര സമ്പർക്കം കൊണ്ട് നേടാവുന്ന ശാസ്ത്ര വിചാരമാണ്. ബോധമുണ്ടോ ജഗത്തുണ്ട്, ബോധമില്ലേ ജഗത്തില്ല. അതുകൊണ്ട് ജഗത്തായി കാണപ്പെടുന്നതെല്ലാം വെറും ബോധമാണെന്ന് ഉറപ്പിച്ചു കൊള്ളണം. ലളിതമായ ഈ യുക്തി വിചാരം ഗുരുശാസ്ത്ര സമ്പർക്കം കൊണ്ട് ഉറപ്പിക്കണം. വീണ്ടും വീണ്ടും ഈ വസ്തു വിചാരം ചെയ്യണം. വിചാരം ചെയ്യും തോറും ഉറച്ചു ഉറച്ചു വരുന്ന യുക്തിയാണിത്. വിചാരം കൊണ്ട് മാത്രമേ വസ്തു തെളിയൂ. കർമ്മകോടികൾ കൊണ്ടും, അതായത് കോടി കർമ്മങ്ങൾ കൊണ്ടും വസ്തു തെളിഞ്ഞ് കിട്ടുന്നതല്ല. വിചാരമാണ് ജ്ഞാനദൃഷ്ടി. ഈ വിചാരത്തോടു കൂടി ഉള്ളിൽ തെളിഞ്ഞാൽ പിന്നെ യാതൊരു ഒരിടത്തും മുങ്ങിപ്പോകുന്നതല്ല, അത് മടങ്ങിപ്പോകുന്നതുമല്ല.
അത് തെളിഞ്ഞു തെളിഞ്ഞ് വരും തോറും സർവം ബ്രഹ്മമയമെന്ന് പരാഭക്തി സഹജ അനുഭവവും ഉണ്ടായിത്തീരുകയും ചെയ്യും. ഈ ഒരു അവസ്ഥയിലേക്ക് എത്തണം. അതായത് ആത്മാവിനെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം. ഉദ്ധരേത് ആത്മനാത്മാനം. ആ ആത്മാവിനെ ആത്മാവിനാൽ തന്നെ ഉയർത്തിക്കൊണ്ട് വരുമ്പോഴാണ് ഈ ബ്രഹ്മാനുഭവം ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മുടെ ജീവ ജീവിക്കുന്ന നമ്മുടെ സഹജമായ സ്വഭാവം കൊണ്ട്, സഹജമായ സ്വഭാവം എന്ന് പറഞ്ഞാൽ പൂർവജന്മാർജിതമായ സ്വഭാവം ഈ ജന്മത്തിൽ സഹജമായിട്ട് ജനിച്ചപ്പോൾ തന്നെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. ആ സ്വഭാവമാണ് നമ്മളെ ശരിക്കും പരമമായതിലേക്ക് എത്തിക്കാൻ തടസ്സമുണ്ടാക്കുന്നത്. അത് പൂർണ്ണമായിട്ട് ഇല്ലാതെ ആയാൽ ഈ പൂർവജന്മാർജിതമായിട്ടുള്ള കർമ്മവാസനകൾ ഇല്ലെങ്കിൽ അതിനുള്ള അറ്റാച്ച്മെന്റ് മമത ഇല്ലാതെ വന്നാൽ മാത്രമേ പരമമായതിലേക്ക് എത്താൻ സാധിക്കൂ. അതിനാണ് സാധനകൾ ചെയ്യാൻ പറയുന്നത്. അതുകൊണ്ട് കർമ്മകോടികൾ കൊണ്ടും വസ്തു തെളിഞ്ഞു കിട്ടുകയില്ല. കർമ്മ കാണ്ഡം ഇല്ല, കർമ്മകോടികൾ എന്ന് പറയുന്നത് ഈ ഭക്തിമാർഗത്തിൽ തന്നെ കോടിക്കണക്കിന് നമ്മൾ ഈശ്വരപ്രാപ്തിക്കെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ചെയ്യുന്ന കർമ്മങ്ങളുണ്ട്. വേദവൈദിക മാർഗത്തിലോ പൂജാദികളോ ഹോമങ്ങളോ, ഇതാണ് കർമ്മകോടികൾ എന്ന് പറയുന്നത്. അത് അനേകം നമുക്ക് കോടികൾ എന്ന് ഇവിടെ ഒരു പരിധിയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പരിധി ഇല്ലാത്തതാ കർമ്മബന്ധനങ്ങൾ, അത് ഗഹനമാണ്. അപ്പം ഈ ആധ്യാത്മിക മാർഗത്തിൽ പ്രവർത്തിച്ചാൽ പോലും അതിൽ പോലും കർമ്മകോടികളുണ്ട് നമ്മളെ ബന്ധനത്തിൽപ്പെടുത്താനുള്ളത്. അതിനെ ജയിക്കാൻ ശ്രമിക്കണം എന്നർത്ഥം. അതുകൊണ്ട് കർമ്മകോടികൾ കൊണ്ടും വസ്തു തെളിഞ്ഞു കിട്ടുകയില്ല. വിചാരമാണ് ജ്ഞാനദൃഷ്ടി. അതാണ് യുക്തി വിചാരം ചെയ്യുക എന്ന് പറയുന്നത്. അനന്യാ ചിന്തയന്തോ മാം യേ ജന പരിയുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാം എന്നാണ് പറയുന്നത്. യുക്തി വിചാരം എന്ന വാക്ക് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞു. യുക്തിയോടുകൂടി വേണം. ആ യുക്തി എന്ന് പറഞ്ഞാൽ എന്താ? അവരവരുടെ സ്വഭാവവും അവരവരുടെ കർമ്മവാസനകളും അവരുടെ ശരീരത്തിന്റെ സ്ഥിതി ഇതെല്ലാം വച്ചുകൊണ്ട് യുക്തിപരമായിട്ട് വേണം എപ്രകാരമാണ് ഞാൻ എൻ്റെ ഇഷ്ടദൈവതയെ ഉപാസിക്കേണ്ടതെന്ന് സ്വയം തീരുമാനിക്കണം. അതാണ് യുക്തിസമാജമായിട്ട് വിചാരം ചെയ്യാന്ന് പറഞ്ഞത്. ഇനി ഏതെങ്കിലും വിധത്തിൽ സത്സംഗത്തിൽ നിന്നോ നിങ്ങൾക്ക് പുസ്തകത്തിൽ നിന്നോ ഒരു വിഷയത്തിൽ വിചാരം ചെയ്യാനുള്ള അവസരം കിട്ടുകയാണ്, അവസരം കിട്ടും. കാരണം ഭഗവാൻ തന്നെ ഗീത മുഴുവൻ പറഞ്ഞിട്ട് അർജുനനോട് എന്താ പറഞ്ഞേ? വിപരീത ബുദ്ധിയോടാണെങ്കിലും പര്യാലോചിക്കുമെന്ന് പറഞ്ഞു. പര്യാലോചിക്കാൻ പറഞ്ഞതാണ് ഇവിടെ വിചാരം ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ നീ ശ്രദ്ധയോടെ കേട്ടോ, ഇനി എന്താണ് നിന്റെ പുറപ്പാട്, നീ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതൊക്കെ ഭഗവാൻ ഭഗവാൻ തന്നെ അർജുനനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ സംശയമൊന്നും ഇല്ലാതെ ഞാൻ അങ്ങ് പറഞ്ഞത് കേട്ടുകൊള്ളാമെന്ന് അർജുനൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡിസിഷനാണ് അർജുനെ അനുഭവജ്ഞാനത്തിലേക്ക് എത്തിക്കുക. നമുക്ക് പലരും മറ്റുള്ളവരുടെ വാക്കൊക്കെ കേട്ടിട്ട് നമ്മൾ തീരുമാനിച്ച കാര്യം പോലും മാറ്റിവെക്കും. അതാ കുഴപ്പം.
അപ്പോ പലതരത്തിലും ഇപ്പൊ നല്ല കാര്യം ചെയ്യാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് പറയാന്നുള്ളത് മനുഷ്യന്റെ സ്വഭാവമാണ്. പ്രത്യേകിച്ചും കേരളത്തിലുള്ളവർക്ക് നെഗറ്റീവ് എന്താണോ കണ്ടുപിടിക്കാൻ പറ്റുന്നത് അതായിരിക്കും ആദ്യം പറയുന്നതും. അത് പറഞ്ഞിട്ട് ഈ ചെയ്യുന്ന കർമ്മത്തിൽ ഇറങ്ങി പുറപ്പെട്ട ആളെ നിരുത്സാഹപ്പെടുത്താൻ പറ്റുന്നതൊക്കെ പറയും. എന്നാൽ അതിനെന്താ തെറ്റ് കണ്ടുപിടിച്ചാൽ ന്യൂനതകൾ കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ച് പറഞ്ഞാൽ അതിനുള്ള പരിഹാരവും കൂടെ സജസ്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ കുറ്റം പറയരുത്. നമ്മളെന്തെങ്കിലും നെഗറ്റീവ്സ് കണ്ടെത്തിയാൽ അതിന് എന്താണ്, എങ്ങനെയാണ് അത് തിരുത്താൻ പറ്റുക എന്നും കൂടെ പറഞ്ഞു കൊടുക്കണം. വെറുതെ വിവാദം ഉണ്ടാക്കരുത്. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ അതിന് ഉത്തരം ഇല്ലാതെ വരും, അത് നമ്മുടെ പരാജയമായിട്ട് പോകും. അപ്പൊ നമുക്ക് ഇടപെടാം, മറ്റുള്ളവരെ കണ്ടിട്ടോ ഇല്ലെങ്കിൽ കണ്ടിട്ടോ കേട്ടിട്ടോ ഒക്കെ പ്രതികരിക്കുകയൊക്കെ ചെയ്യാം, അത് വേണ്ടാന്ന് വെക്കണ്ട. പക്ഷെ എന്തുകൊണ്ട് ഒരാളോട് ഇങ്ങനെ ചെയ്യരുതെന്ന് നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോളൂ. പറഞ്ഞാൽ അതെന്തുകൊണ്ട് തിരിച്ച് ചോദിച്ചാൽ അതിൻ്റെ ഗതിയും ദോഷവും ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞതെന്ന് യുക്തിസഹജമായിട്ട് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അത് സാധിക്കാതെ അഭിപ്രായം പറയരുത്. പലർക്കും അങ്ങനെയാ, കണ്ടവാദി കേട്ടവാദിയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷെ അത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഉത്തരം ഇല്ലെങ്കിൽ അതേപ്പറ്റി അവ അവബോധം ഈ പറഞ്ഞ ആൾക്കില്ല എന്നർത്ഥം. ഉത്തരം മുട്ടുന്നുണ്ടെങ്കിൽ അതേപ്പറ്റി അവബോധം ഇല്ല എന്നർത്ഥം. അങ്ങനെയുള്ളവ പറഞ്ഞാൽ കേൾക്കുകയും വേണ്ട. ഇല്ലെങ്കിൽ ന്യായാന്യായങ്ങളുടെ അവതരിപ്പിക്കുമ്പോൾ നെഗറ്റീവ് പറഞ്ഞ ആ നെഗറ്റീവ് എന്തുകൊണ്ടാണ് നെഗറ്റീവ്, എങ്ങനെയാണ് നെഗറ്റീവ് ആകുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അത് സാധിക്കുന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കുകയും വേണം. അങ്ങനെ അത് സാധിക്കാത്ത ആളാണ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതികരിക്കുന്നതെങ്കിൽ അയാൾ വെറുതെ കേൾക്കുകയും വേണം. ഇതാണ് യുക്തി വിചാരം ചെയ്യാന്ന് പറയുന്നത്. അതാണ് വിമർശയിതശേഷേണ ദേ ഇച്ഛസി തഥാ ഗുരു ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാൽ ഗുഹ്യതരം മയ വിമർശയിത അശേഷേണ യഥേച്ഛസി തഥാ ഗുരു എന്നല്ലേ ഭഗവാൻ പറഞ്ഞത് അർജുനനോട്. എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു, നീ എങ്ങനെയാണ് കേട്ടത്, നീ ഇനി ഇതിനെ ഒന്നോടെ വരി വിപരീത ബുദ്ധിയോടെ ആണെങ്കിലും പര്യാലോചിക്കൂ. വിമർശയിത ശേഷേണ എന്നാ, സകലം പോലും ബാക്കിയില്ലാതെ വിമർശിച്ചിട്ടാണെങ്കിലും വിചാരം ചെയ്തിട്ട് നിനക്ക് എന്ത് ചെയ്യണമെന്ന് നിനക്ക് തന്നെ തീരുമാനം. യഥാ ഇച്ഛസി തഥാ ഗുരു. എല്ലാവരും സെൽഫ് ഡിസിഷൻ എടുക്കാനുള്ള പ്രാപ്തി ഈശ്വരൻ എല്ലാ മനുഷ്യർക്കും സ്ത്രീ പുരുഷനൊന്നും ഭാവവ്യത്യാസം ഇല്ലാതെ തന്നിട്ടുണ്ട്. പക്ഷെ അത് യൂട്ടിലൈസ് ചെയ്യുന്നത് വിവേചന ശക്തി കൊണ്ട് ഈ പറയുന്ന വിമർശിതശേഷണ, വിമർശിച്ചിട്ടാണേലും വേണ്ടില്ല അതിനെ യുക്തി വിചാരം ചെയ്യണം. എന്നിട്ട് അത് തള്ളണോ അതോ കൊള്ളണോ എന്ന് തീരുമാനിക്കുക.
കാരണം ഈ കർമ്മകോടികളാണ് ബന്ധങ്ങളെ നമ്മളെ കോടി കോടി ബന്ധനങ്ങളെ കൊണ്ട് ചാടിക്കുന്നത്. അതുകൊണ്ട് ആ കർമ്മകോടികളിൽ പെട്ടാൽ ഒരിക്കലും സത്യവസ്തു തെളിഞ്ഞു കിട്ടില്ല. അതുകൊണ്ട് അത് അന്വേഷിക്കുന്നവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് കിട്ടിയാലോ ജ്ഞാനദൃഷ്ടി തുറക്കണം. ഈ ജ്ഞാനദൃഷ്ടി ഉള്ളിൽ തെളിഞ്ഞാൽ പിന്നെ യാതൊരിടത്തും മങ്ങിപ്പോവുകയുമില്ല. ഒരു കാരണത്താലും അത് കെട്ടുപോകുന്ന പ്രശ്നമില്ല. അത് തെളിഞ്ഞു നിൽക്കും. നമ്മളൊരു വിളക്കത്തിച്ചാൽ കാറ്റ് വന്നാൽ കെട്ടുപോകും, ഏതെങ്കിലും എണ്ണ തീർന്നാൽ കെട്ടുപോകും, തേരി തീർന്നാൽ കെട്ടുപോകും. അതേസമയം യഥാർത്ഥത്തിൽ ആത്മജ്ഞാനം ലഭിച്ചാൽ അത് ഒരിക്കലും മങ്ങിപ്പോവില്ല. അത് തെളിഞ്ഞ് തെളിഞ്ഞു വരും. സർവം ബ്രഹ്മമാണെന്ന് പരാഭക്തി സഹജാനുഭവം ആയി തീരുകയും ചെയ്യും. ആ പരമമായ ഭക്തി സഹജമായ അനുഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ജനിക്കുമ്പോൾ തന്നെ കിട്ടിയിട്ടുള്ള സ്വഭാവത്തിന്റെ രൂപേണ നമ്മളിൽ പ്രകടമാണ്. നമുക്കിപ്പം ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതും തെരഞ്ഞെടുക്കാനുള്ള ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈശ്വരനിലേക്ക് മാറാതെ തന്നെ ഇരിക്കുന്നവർക്ക് ഈ ഗുണമൊക്കെ ഉണ്ട്. നമുക്ക് ഇഷ്ടാനിഷ്ടങ്ങൾ എന്താണെന്ന് നമ്മൾ അറിഞ്ഞ് അതനുസരിച്ചുകൊണ്ടാണ് ജീവിക്കുക. അപ്പോൾ ആ അറിവ്, ആ ബോധം നമ്മുടെ ഉള്ളിലുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ജ്ഞാനദൃഷ്ടി, അതിനുള്ള യോഗം, ബുദ്ധിയോഗം ഈ ഈശ്വരപ്രാപ്തിയിലേക്കാണ് പോകുന്നതെന്ന് ഭഗവാൻ മനസ്സിലായാൽ അതിൽ ഉറപ്പിച്ചു തരുന്ന ബുദ്ധിയോഗവും ഞാൻ തന്നെ നൽകും. പിന്നെ ഈ ശ്രേഷ്ഠമായ ജ്ഞാനം അവൻ്റെ ഉള്ളിൽ ഞാൻ കയറി ഇരുന്നിട്ട് അവനോട് കൃപയുണ്ടായാൽ, അല്ലെ അനുകമ്പയുണ്ടായാൽ, അവൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് അവൻ്റെ ഈ അജ്ഞാനത്തിൻ്റെ തിമിരം മാറ്റിയിട്ട് ജ്ഞാനമാകുന്ന ദൃഷ്ടി പ്രകാശിപ്പിക്കുന്ന അവർ ചെയ്യുന്നത്. അതാണ് ആ അർജുനോട് ഭഗവാൻ പറയുന്നത് അത് തന്നെ. അതുകൊണ്ട് ആ ഭഗവാൻ എന്തെങ്കിലും പറഞ്ഞു തന്നാലും ജ്ഞാനദൃഷ്ടി തുറന്നാലേ നമുക്ക് ഈ യഥാർത്ഥത്തിൽ ഗ്രഹിക്കേണ്ടത് കണ്ടാലും കേട്ടാലും പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് ശരിക്കും നമുക്ക് പിന്നെ കാണുന്നതും കേൾക്കുന്നതും പഞ്ചേന്ദ്രിയ വിഷയങ്ങളെ അനുഭവിക്കുമ്പോഴും ഈ അത് ഗുണവും ദോഷവും പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. മേധാബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങും, ആത്മശക്തി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ ഏത് കാര്യം, ഈശ്വരകാര്യങ്ങളാകട്ടെ വീട്ടിലെ കാര്യങ്ങളായിക്കോട്ടെ, ഭൗതികമായിട്ട് എന്ത് ആരംഭശൂരത്വം കാണിച്ച് പ്രവർത്തിച്ചാലും അതെങ്ങനെ സക്സസ് ആക്കാമെന്ന് നമുക്ക് മാർഗദർശനം നൽകുന്നതും ഈശ്വരൻ തന്നെയായിരിക്കും. ആ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് കൂടുതൽ ഈ ജ്ഞാനത്തിൻ്റെ മഹത്വത്തെ മനസ്സിലാക്കാൻ സാധിക്കട്ടെ. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത ന്യായേന മാർഗേണ മഹിമഗീശാഗോ ബ്രാഹ്മണേ ശുഭോസ്തത്യം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.